എത്ര കടുത്തതാം ദുരന്തമധ്യത്തിലും കൈവിട്ടു കളയരുത് ജീവൽ പ്രതീക്ഷകൾ. എത്ര കടുത്തതാം ദുരന്തമധ്യത്തിലും കൈവിട്ടു കളയരുത് ജീവൽ പ്രതീക്ഷകൾ. പ്രകൃതിയുടെ താണ്ഡവം തനിയെ അടങ്ങും, അവളത്ര പകപൂണ്ട വൈരിയല്ലറിയുക. ദുരമൂത്ത മർത്യന്റെ ശരമേറ്റു പുളയവേ അറിയാതെയുടലൊന്നുലഞ്ഞതാവാം. പ്രകൃതിയുടെ താണ്ഡവം തനിയേയടങ്ങും, അവളത്ര പകപൂണ്ട വൈരിയല്ലറിയുക. ദുരമൂത്ത മർത്യന്റെ ശരമേറ്റു പുളയവേ അറിയാതെ ഉടലൊന്നുലഞ്ഞതാവാം. പഴിവാക്കുരയ്ക്കാതെ പരിഭവം കാട്ടാതെ അവളെ പിണക്കാതെ ചേർത്തു നിർത്തിയിടുക. ഇനിയുമീ ഭൂമിയിൽ സ്വപ്നം വിതയ്ക്കുവാൻ തളരാത്ത ചുവടുമായി നമ്മളുണ്ടാവണം. അതിനായി മണ്ണിനെ വെട്ടിപ്പിളർക്കാതെ അരുമയായി കരുതി കറന്നെടുത്താൽ മതി. അതിനായി മണ്ണിനെ വെട്ടിപ്പിളർക്കാതെ അരുമയായി കരുതി കറന്നെടുത്താൽ മതി. അങ്ങനെ പൃഥ്വിയെ ദോഹനം ചെയ്യുകിൽ അനുസരണയോടവൾ ചേർന്നു നിൽക്കും. അങ്ങനെ പൃഥ്വിയെ ദോഹനം ചെയ്യുക, അനുസരണ പൂണ്ടവൾ ചേർന്നു നിൽക്കും.